ഈ ഒരു വീഡിയോയിൽ നമ്മളിന്ന് പറയാൻ പോകുന്നത് GNM and ANM കോഴ്സിനെ പറ്റിയാണ്. ആദ്യം തന്നെ ശ്രദ്ധിക്കുക, നമുക്ക് GNM and ANM application start ആയിട്ടുണ്ട്. ഓഗസ്റ്റ് 5 മുതൽ ഓഗസ്റ്റ് 20 വരെയാണ്. ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. കാരണം എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, എന്തൊക്കെ നിങ്ങൾ മിസ്റ്റേക്ക് നിങ്ങൾ അവോയ്ഡ് ചെയ്യണം എന്നതിനെ പറ്റി കംപ്ലീറ്റ് ഡീറ്റെയിൽ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. 2025-26 അധ്യയന വർഷത്തെ ജനറൽ നഴ്സിംഗ് ആൻഡ് മിഡ്വൈഫറി കോഴ്സുകൾക്കും ഓക്സിലറി നഴ്സിംഗ് ആൻഡ് മിഡ്വൈഫറി കോഴ്സുകൾക്കും ഓൺലൈൻ മുഖേന 2025 ഓഗസ്റ്റ് 5 മുതൽ 2025 ഓഗസ്റ്റ് 20 വരെ അപേക്ഷിക്കാം. GNM or ANM കോഴ്സിന് മാത്രമായോ അതോ GNM ANM കോഴ്സുകൾക്കും കൂടി അപേക്ഷിക്കുന്നതിന് ഓൺലൈനിൽ കൂടി അപേക്ഷിക്കുന്ന ഒരു അപേക്ഷ മതിയാകും. അപേക്ഷാ ഫീസ് എന്ന് പറയുമ്പോൾ ജനറൽ കാറ്റഗറിക്ക് GNM അപ്ലൈ ചെയ്യാൻ 400 രൂപയും GNMും ANMും അപ്ലൈ ചെയ്യാൻ 600 രൂപയും ANM മാത്രം അപ്ലൈ ചെയ്യാൻ 300 രൂപയും SC ST സ്റ്റുഡൻസിനാണെങ്കിൽ GNM അപ്ലൈ ചെയ്യാൻ 200 രൂപയും GNMും ANM course അപ്ലൈ ചെയ്യാൻ 300 രൂപയും ANM മാത്രം അപ്ലൈ ചെയ്യാൻ 150 രൂപയാണ്. എന്തൊക്കെയാണ് ഒരു എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്ന് പറയുമ്പം 40% മാർക്ക് വേണം. 40% പ്ലസ് 2 ബോർഡ് എക്സാമിൽ മാർക്ക് വേണം. പിന്നെ എന്താണ്, physics, chemistry, biology compulsory subject അല്ല, പക്ഷേ ഇംഗ്ലീഷ് കമ്പൽസറി സബ്ജക്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ സയൻസ് സ്ട്രീമിലുള്ള കുട്ടികൾക്ക് മാത്രമല്ല ഹ്യൂമാനിറ്റീസ് ആൻഡ് കൊമേഴ്സ് സ്ട്രീമിലുള്ള കുട്ടികൾക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കും. പക്ഷേ ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, എന്താണ്, പ്ലസ് 2 എക്സാമിന് 40 ശതമാനത്തിലോ 40 ശതമാനമോ 40 ശതമാനത്തിൽ എബോവ് മാർക്കുള്ള കുട്ടികൾക്കാർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുക. എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത്, അതിനെപ്പറ്റിയുള്ള വിവരങ്ങളിലേക്ക് നമുക്ക് കടക്കാം. LBS ഡയറക്ടറുടെ ഔദ്യോഗിക വെബ്സൈറ്റായ www.lbscentre.kerala.government.in എന്ന വെബ്സൈറ്റിലൂടെയാണ് GNM ANM നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. ഈ GNM അപ്ലൈ ചെയ്യാനും അല്ലെങ്കിൽ GNMും ANMും രണ്ടും കൂടെ അപ്ലൈ ചെയ്യാൻ ഒരു അപേക്ഷ മാത്രം മതിയാകും. ഇത് സംബന്ധിച്ച അറിയിപ്പുകൾക്കും വിജ്ഞാപനങ്ങൾക്കും അപേക്ഷകർ നിരന്തരം LBS website സന്ദർശിക്കേണ്ടതാണ്. പിന്നെ നമ്മൾ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ്, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ അപ്ലൈ ചെയ്യാൻ വേണ്ടി നമ്മൾ കൊണ്ടുപോകേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോ, അതുപോലെ തന്നെ ഒപ്പ് JPEG ഫോർമാറ്റിലുള്ളതായിരിക്കണം. പിന്നെ ഡോക്യുമെൻറ്റ്സിൻ്റെ പൂർണ്ണവും വ്യക്തതയോടെ സ്കാൻ ചെയ്തെടുത്ത ഡിജിറ്റൽ കോപ്പി എന്നിവ കരുതേണ്ടതാണ്. പിന്നെ മൊബൈൽ നമ്പറും അതുപോലെ തന്നെ വാലിഡ് ആയിട്ടുള്ള ഒരു ഇമെയിൽ IDയും ഉണ്ടായിരിക്കണം. ഓൺലൈനായി രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പർ, ഇമെയിൽ എന്നിവ അപേക്ഷ സമർപ്പണത്തിന് ശേഷം മാറ്റുവാൻ സാധിക്കുന്നതല്ല. അപേക്ഷയുടെ അന്തിമ സമർപ്പണത്തിന് മുൻപായി ആവശ്യമുള്ള ക്ലെയിമുകൾ നൽകേണ്ടതും അതിനാധാരമായ സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്യേണ്ടതുമാണ്. അന്തിമ സമർപ്പണത്തിന് ശേഷം പുതിയ ക്ലെയിമുകൾ നൽകുവാൻ സാധിക്കുന്നതല്ല. അപേക്ഷ സമർപ്പിക്കുമ്പോൾ ഫോട്ടോ, ഒപ്പ്, സർട്ടിഫിക്കറ്റ് എന്നിവ ശരിയായ രീതിയിൽ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അപ്ലോഡ് ചെയ്ത രേഖകൾ അപേക്ഷകർ പരിശോധിച്ച് അവ വ്യക്തമാണോ എന്ന് ഉറപ്പുവരുത്തുന്നതിനുള്ള സൗകര്യം അപേക്ഷയുടെ ഹോം പേജിൽ ലഭ്യമാണ്. അപേക്ഷയുടെ പ്രിൻ്റ് ഔട്ടും സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പികളും LBS ഡയറക്ടറുടെ ഓഫീസിലേക്ക് അയക്കേണ്ടതില്ല. ഓൺലൈൻ അപേക്ഷ പൂർണ്ണമായും പൂരിപ്പിച്ചു കഴിഞ്ഞാൽ അപേക്ഷയുടെ ഫൈനൽ കൺഫർമേഷൻ, അതായത് അന്തിമ സമർപ്പണം ചെയ്യണം മസ്റ്റായിട്ടും. കാരണം ചെയ്യാത്തവരുടെ അപേക്ഷ പരിഗണിക്കുന്നതല്ല. അന്തിമ ഫൈനൽ കൺഫർമേഷൻ നടത്തിയ അപേക്ഷകൾ സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കുകയും എന്തെങ്കിലും അപാകതകൾ ഉണ്ടെങ്കിൽ അത് കാൻഡിഡേറ്റ് പോർട്ടലിൽ അതാത് സമയങ്ങളിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്യും. എല്ലാ അറിയിപ്പുകളും വിജ്ഞാപനങ്ങളും വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്നതാണ്. അപാകതകൾ പരിഹരിക്കുന്നതിനാവശ്യമായ സർട്ടിഫിക്കറ്റുകൾ അറിയിപ്പ് പ്രകാരമുള്ള നിശ്ചിത സമയത്തിനുള്ളിൽ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അല്ലാത്ത പക്ഷം അപേക്ഷകൻ്റെ ബന്ധപ്പെട്ട ക്ലെയിം അപേക്ഷ നിരസിക്കുന്നതായിരിക്കും. പിന്നീട് ഓർക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും രജിസ്റ്റർ IDയും അതുപോലെ തന്നെ പാസ്വേഡും മറന്നു പോകരുത്. ഇത് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് തീരുന്നവരെ വേണ്ടതാണ്. പിന്നെ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കേണ്ട വിധം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആദ്യമേ. പിന്നെ മെയിനായിട്ട് വിവിധ ഘട്ടങ്ങളുണ്ട്. രജിസ്ട്രേഷൻ, ന്യൂ രജിസ്ട്രേഷൻ എന്ന് പറയുമ്പം അപേക്ഷകൻ്റെ വ്യക്തിഗത വിവരങ്ങൾ രേഖപ്പെടുത്തുക. അപേക്ഷകൻ്റെ കാറ്റഗറി ഇവിടെ രേഖപ്പെടുത്തേണ്ടതുണ്ട്. SC, ST ആണോ മറ്റു വിഭാഗത്തിലുള്ളവരാണോ എന്ന് രേഖപ്പെടുത്തണം. അതിൽ പ്രകാരമായിരിക്കും അടുത്ത ഘട്ടത്തിൽ അപേക്ഷാ ഫീസ് ഒടുക്കേണ്ടി വരുന്നത്. SC, ST വിഭാഗത്തിന് മാത്രമേ അപേക്ഷാ ഫീസ് ഇളവിന് അർഹതയുള്ളൂ. പിന്നീട് OEC വിഭാഗക്കാർക്ക് അപേക്ഷാ ഫീസിൽ ഇളവില്ല. LBSലൊക്കെ OEC, fisherman കാറ്റഗറീസിലൊക്കെ ഉള്ള കുട്ടികൾക്ക് ഇളവുണ്ടായിരുന്നു. ഇവിടെ SC, ST മാത്രമേ ഉള്ളൂ. OEC വിഭാഗക്കാർക്ക് അപേക്ഷാ ഫീസിൽ ഇളവില്ല. അപേക്ഷാ ഫീസ് ഓൺലൈനായോ അല്ലെങ്കിൽ ഓൺലൈൻ വഴി അപേക്ഷകൻ്റെ പ്രാഥമിക വിവരങ്ങൾ രേഖപ്പെടുത്തിയ ശേഷം ഡൗൺലോഡ് ചെയ്തെടുക്കുന്ന ചെല്ലാൻ ഉപയോഗിച്ചോ ഫെഡറൽ ബാങ്കിൻ്റെ ഏതെങ്കിലും ശാഖയിലേക്ക് നേരിട്ട് ചെന്ന് ഫീസ് അടയ്ക്കാവുന്നതാണ്. ഓൺലൈൻ വഴി അടയ്ക്കുമ്പോൾ ആ ട്രാൻസാക്ഷൻ സക്സസ്ഫുൾ ആയെങ്കിൽ മാത്രമേ അപേക്ഷകന് അപേക്ഷ പൂരിപ്പിക്കുന്നതുമായി തുടർന്ന് മുൻപോട്ട് പോകുവാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം ട്രാൻസാക്ഷൻ സക്സസ്ഫുൾ ആകുന്നതുവരെ കാത്തിരിക്കണം. ബാങ്കിൽ ഫീസ് ഒടുക്കുന്നവർക്ക് 24 മണിക്കൂറിന് ശേഷം അപേക്ഷ പൂരിപ്പിക്കുന്നത് തുടരാം. അപേക്ഷാ ഫീസ് ഓൺലൈനായി അടയ്ക്കുന്ന ഘട്ടത്തിൽ ഏതെങ്കിലും സാഹചര്യത്തിൽ നെറ്റ് തകരാർ മൂലം ബ്രേക്കായി പുറത്തു പോയാൽ ഫീ വീണ്ടും അടയ്ക്കുന്നതിനായി മെയിൻ പേജിലുള്ള മേക്ക് പേയ്മെൻറ്റ് ശ്രദ്ധിക്കുക. മേക്ക് പേയ്മെൻറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഫീസ് അടയ്ക്കുന്ന പ്രക്രിയ തുടരാവുന്നതാണ്. അപേക്ഷാ ഫീസ് ഒടുക്കി കഴിയുമ്പോൾ ആപ്ലിക്കേഷൻ നമ്പർ, ചെല്ലാൻ നമ്പർ ഇവ ലഭിക്കും. ഇത് സൂക്ഷിച്ചു വെക്കേണ്ടതാണ്. അപേക്ഷാ സമർപ്പണം തുടരുന്നതിന് ലോഗിൻ എന്ന ലിങ്ക് ക്ലിക്ക് ചെയ്താൽ മതി. ആദ്യമായി ലോഗിൻ ക്ലിക്ക് ചെയ്യുമ്പോൾ ആപ്ലിക്കേഷൻ നമ്പർ, ചെല്ലാൻ നമ്പർ, ഫീസ് അടച്ച തീയതി ഇവ നൽകേണ്ടതായി വരും. അതിനുശേഷം പാസ്വേഡ് സെറ്റ് ചെയ്യണം. പാസ്വേഡ് നൽകി സേവ് ചെയ്യുമ്പോൾ രജിസ്ട്രേഷൻ ID ലഭിക്കും. തുടർന്നുള്ള ലോഗിനിൽ application number, registration ID, password ഇവ നൽകിയാൽ മാത്രമേ അവരുടെ പോർട്ടലിൽ കയറുവാൻ സാധിക്കുകയുള്ളൂ. ആപ്ലിക്കേഷൻ നമ്പർ, രജിസ്ട്രേഷൻ ID എന്നിവ മറന്നുപോയാൽ ആപ്ലിക്കേഷൻ ഇൻഫോ റിക്കവറി എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് വീണ്ടെടുക്കാവുന്നതാണ്. മൂന്നാമത്തെ ഘട്ടത്തിലാണ് ഫോട്ടോ, ഒപ്പ്, അപേക്ഷകൻ്റെ സർട്ടിഫിക്കറ്റ് എന്നിവ അപ്ലോഡ് ചെയ്യേണ്ടത്. അതിനായി ലോഗിൻ ലിങ്ക് ക്ലിക്ക് ചെയ്യുക. പാസ്പോർട്ട് സൈസ് ഫോട്ടോ ആയിരിക്കണം അപ്ലോഡ് ചെയ്യേണ്ടത്. അപേക്ഷകൻ നേറ്റിവിറ്റി, ജനനതീയതി, സാമുദായിക സംവരണം, ഫീസ് കൺസെഷൻ, മാർക്ക് എന്നീ വിവരങ്ങൾ നൽകി അതിനുള്ള സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്ത് അപേക്ഷ പൂർണ്ണമാക്കാം. ഇവിടെ നൽകുന്ന മൊബൈൽ നമ്പർ, ഇമെയിൽ ID ഇവ ആയിരിക്കും അപേക്ഷകനെ ബന്ധപ്പെടാൻ ഉപയോഗിക്കുന്നത്. ഇവ പിന്നീട് മാറ്റാൻ സാധിക്കുകയില്ല. ഇവിടെ നൽകുന്ന ക്ലെയിം, അവകാശവാദങ്ങൾ അനുസരിച്ചാണ് സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്യേണ്ടി വരുന്നത്. നേറ്റിവിറ്റി തെളിയിക്കുന്ന രേഖയും ജനനത്തീയതി തെളിയിക്കുന്ന രേഖയും മാർക്ക് തെളിയിക്കുന്നതിനാവശ്യമായ മാർക്ക് ലിസ്റ്റ്, ഹോൾ ടിക്കറ്റ് എന്നിവ നിർബന്ധമായും അപ്ലോഡ് ചെയ്യണം. അക്കാഡമിക് ഡേറ്റ നൽകുമ്പോൾ 2025-ന് മുൻപ് പാസ്സായിട്ടുള്ളവരും CBSE, ICSE എന്നീ ബോർഡുകളിലോ മറ്റ് സംസ്ഥാന ബോർഡുകളിലോ പഠിച്ച് 2025-ലോ മുൻ വർഷങ്ങളിലോ പാസ്സായവരും അവർക്ക് പ്ലസ് ടുവിന് ലഭിച്ച രണ്ടാമത്തെ വർഷത്തെയും HSC, VHSC എന്നീ ബോർഡുകളിൽ പഠിച്ചവർ 2 വർഷത്തെയും മാർക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുമ്പോൾ രേഖപ്പെടുത്തേണ്ടതാണ്. സാമുദായിക സംവരണം, ഭിന്നശേഷി സംവരണം, പ്രത്യേക സംവരണം, വിവിധതരം ക്വാട്ടകൾ, EWS സംവരണം തുടങ്ങിയ ക്ലെയിമുകൾ അപേക്ഷയിൽ നിശ്ചിത സ്ഥാനത്തു തന്നെ രേഖപ്പെടുത്തിയിരിക്കണം. ബന്ധപ്പെട്ട അധികാരികൾ നൽകുന്ന സർട്ടിഫിക്കറ്റിലെ എല്ലാ വരികളും കോളങ്ങളും പൂരിപ്പിച്ചിട്ടുണ്ടോ എന്നും സർട്ടിഫിക്കറ്റ് തരുന്ന തീയതി, ഒപ്പ്, ഉദ്യോഗ പേരുള്ള സീൽ, ഓഫീസ് സീൽ എന്നിവ പതിപ്പിച്ചിട്ടുണ്ടോ എന്നും നോക്കി ഉറപ്പുവരുത്തേണ്ടതാണ്. EWS സർട്ടിഫിക്കറ്റിലെ ഫിനാൻഷ്യൽ ഇയർ കോളത്തിൽ കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയർ, അതായത് 2024-25 ആയിരിക്കണം വരേണ്ടത്. അപേക്ഷ പൂരിപ്പിക്കുന്നതിന് ഇടയ്ക്ക് സേവ് ചെയ്ത് പിന്നീട് തുടരാവുന്നതാണ്.
ഫൈനൽ കൺഫർമേഷൻ ചെയ്യുന്നതുവരെ അപേക്ഷയിൽ എന്തു മാറ്റം വേണമെങ്കിലും വരുത്താം. അപേക്ഷയിൽ നൽകിയ വിവരങ്ങൾ എല്ലാം പൂർണ്ണമാണെന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ അപേക്ഷ സമർപ്പണത്തിന്റെ അവസാന ഘട്ടമായ അന്തിമ ഫൈനൽ കൺഫർമേഷനിലേക്ക് കടക്കാം. ഫൈനൽ കൺഫർമേഷൻ നടത്തി കഴിഞ്ഞാൽ പിന്നീട് അപേക്ഷകന് പുതിയ ക്ലെയിം നൽകാനോ അപേക്ഷയിൽ മാറ്റങ്ങൾ വരുത്തുവാനോ സാധിക്കുകയില്ല. അന്തിമ സമർപ്പണം നടത്തുമ്പോൾ ലഭിക്കുന്ന അക്നോളജ്മെൻറ്റ് പേജിന്റെ പ്രിൻ്റ് എടുത്ത് സൂക്ഷിക്കേണ്ടതാണ്. അന്തിമ സമർപ്പണം നടത്തിയ അപേക്ഷകൾ മാത്രമേ പ്രവേശനത്തിനായി പരിഗണിക്കുകയുള്ളൂ. വിവിധ സംവരണ ആനുകൂല്യങ്ങൾക്ക് കേരളത്തിലെ റവന്യൂ അധികാരികളിൽ നിന്നും നൽകുന്ന സർട്ടിഫിക്കറ്റ് മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. അപേക്ഷാ ഫീസ് ഒടുക്കുന്നതിന്റെ അവസാന തീയതി അനുസരിച്ചാണ് സർട്ടിഫിക്കറ്റിന്റെ കാലാവധി നിശ്ചയിക്കുന്നത്.